നമസ്കാരം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥികളെ ഏറ്റവും ആദ്യം പ്രഖ്യാപിക്കാൻ BJP നീക്കം. ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലുമൊക്കെ ഇതായിരുന്നു BJPയുടെ രീതി. ആദ്യം തന്നെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കേരളത്തിലെ സ്ഥാനാർത്ഥികളെ ഈ മാസം അവസാനത്തോടെ പ്രഖ്യാപിക്കും BJP എന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. നേരത്തെ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കി പ്രചരണത്തിൽ മേൽക്കൈ നേടാനാണ് പാർട്ടി ശ്രമിക്കുന്നത്. BJP മത്സരിക്കുന്ന സീറ്റുകളിലെ സാധ്യതാ പട്ടിക രണ്ടാഴ്ചയ്ക്കുള്ളിൽ നൽകാൻ കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചു എന്നാണ് ലഭിക്കുന്ന വിവരം. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറോ നടൻ കൃഷ്ണകുമാറോ മത്സരിക്കും എന്ന സൂചനകൾ നേരത്തെ ഉണ്ടായിരുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഏതാണ്ട് സീറ്റ് ഉറപ്പിച്ച മട്ടാണ്. കഴിഞ്ഞ ദിവസം BJP പ്രവർത്തകർ narendra modi വരുന്ന സമയത്ത് തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള ചുവരെഴുത്തുകൾ BJP സ്ഥാനാർത്ഥി, NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുക എന്ന് പറഞ്ഞ് ചുവരെഴുത്തുകൾ ഒക്കെ തന്നെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിപ്പോൾ പാർട്ടി പ്രവർത്തകർ ചെയ്തതാണെങ്കിലും MT Ramesh അടക്കമുള്ള ആളുകൾ പറയുന്നത് അവിടുത്തെ ജനങ്ങളുടെ, പാർട്ടി പ്രവർത്തകരുടെയൊക്കെ വികാരമാണ് അവിടെ കണ്ടത്. സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചിട്ടില്ല, തീരുമാനിക്കാൻ കുറച്ച് ദിവസം കൂടി സമയമെടുക്കും. പക്ഷേ തൃശ്ശൂർ ഉറപ്പിച്ച മട്ടിലാണ് സുരേഷ് ഗോപിയും നിൽക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ സ്വകാര്യ ഏജൻസികളുടെ സർവേ നടത്തിയിരുന്നു. അത് അടുത്ത ദിവസം പൂർത്തിയാവും. നമോ ആപ്പ് വഴി പൊതു സർവേയും നടക്കുന്നുണ്ട്. തൃശ്ശൂരിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന സ്ത്രീ ശക്തി സംഗമം BJPയുടെ പ്രചരണത്തിന്റെ തുടക്കം കൂടിയാകും എന്ന് വിലയിരുത്തപ്പെടുന്നു. 4 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ആദ്യം സ്ഥാനാർത്ഥികളെ ഇറക്കിയത് വലിയ നേട്ടമായി എന്ന് BJP ദേശീയ നേതൃത്വം കരുതുന്നുണ്ട്. അതേ രീതി തന്നെയായിരിക്കും കേരളത്തിലും ഇവിടെ അവലംബിക്കുക എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. ഫെബ്രുവരി 20-നകം തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും എന്നാണ് പാർട്ടി കണക്കുകൂട്ടുന്നത്. കേരളം ഉൾപ്പെടെയുള്ള മേഖലകളിൽ ആദ്യഘട്ട വോട്ടെടുപ്പിനുള്ള സാധ്യതയും BJP നേതൃത്വം കാണുന്നുണ്ട്. കേരളത്തിൽ BJP ഊന്നൽ നൽകുന്ന 6 മണ്ഡലങ്ങളിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയും ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി V മുരളീധരനും മത്സരിക്കാൻ സാധ്യതയുണ്ട്. തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി കേന്ദ്ര നേതൃത്വമായിരിക്കും നേരിട്ട് തീരുമാനിക്കുന്നത്. അത് രാജീവ് ചന്ദ്രശേഖറോ കൃഷ്ണകുമാറോ ആയിരിക്കും എന്നുള്ള സൂചനകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഒരു പൊതുസമ്മതനെ ആയിരിക്കും തിരുവനന്തപുരത്ത് പരിഗണിക്കുക. തിരുവനന്തപുരം വളരെ ഫസ്റ്റ് ക്ലാസ് മണ്ഡലത്തിൽപ്പെടുന്ന ഒന്നാണ്. BJPക്ക് ഒരുപാട് പ്രതീക്ഷ നൽകുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം, തലസ്ഥാന നഗരിയായ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. സംസ്ഥാന അധ്യക്ഷൻ K Surendran മത്സരിക്കില്ല എന്ന വിവരം പുറത്തു വരുന്നുണ്ട്. ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് 10% ഭൂരിപക്ഷ വിഭാഗത്തിൽ നിന്ന് 50% വോട്ട് ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾ ദേശീയ സംഘടനാ ജനറൽ സെക്രട്ടറി BL സന്തോഷിൻ്റെ സാന്നിധ്യത്തിൽ ചർച്ച ചെയ്തിരുന്നു. ഇരു മുന്നണിയിൽ നിന്നുള്ള വോട്ടുകൾ അടർത്തിയെടുക്കാൻ കഴിയുന്ന തരത്തിൽ ബൂത്തുകളിൽ പ്രവർത്തകരെ സജ്ജമാക്കാൻ ഉള്ള പ്രാഥമിക നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം വീട് വീടാന്തരം കയറിയിറങ്ങിയുള്ള പ്രചരണത്തിന് ദേശീയ പദ്ധതികളൊക്കെ തന്നെ, കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളൊക്കെ തന്നെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ആ ഒരു നയവും ഒക്കെ തന്നെ ആവിഷ്കരിച്ചിരിക്കുന്നു. നേരത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ അത് ഗുണകരമാകും ആകില്ല എന്ന രണ്ട് വിലയിരുത്തലുണ്ട്. എന്നാൽ പോലും നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് അവർ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമായി കഴിഞ്ഞാൽ അത് വലിയ മേൽക്കൈയാകും എന്ന് രാജസ്ഥാനും ഛത്തീസ്ഗഡും അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ ഇപ്പോൾ തെളിയിച്ചിരിക്കുന്നു എന്ന ഒരു കണക്കുകൂട്ടലിലാണ് BJP കേന്ദ്ര നേതൃത്വം എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലും നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള സാധ്യത. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരൻ്റെയും കൃഷ്ണകുമാറിൻ്റെയും പേര് പറഞ്ഞു കേൾക്കുന്നു. തൃശ്ശൂരിൽ BJP സുരേഷ് ഗോപിയെ തന്നെ മുൻനിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടും എന്നുള്ള സൂചനകളും അത് ഏതാണ്ട് ഉറപ്പായ മട്ടിലുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്.